ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ കണ്ടു നോക്കിയല്ലോ. അപ്പോൾ ഇന്ന് നമ്മളൊരു വൈകുന്നേരമൊക്കത്തെ നാളെ രാവിലക്കത്തെയൊക്കെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളൊരു വെള്ളപ്പം ഉണ്ടാക്കുന്ന വീഡിയോ, വെള്ളപ്പം ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾ കാണിക്കലുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു അടിപൊളി ഒരു കറിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു കറിയാണ്, എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കുന്നതൊക്കെ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നാലും പറയാണ്. നമ്മളിതാ അവിടെ ഒരു വെള്ള കപ്പ് വെച്ചില്ലേനോ, ആ ഒരു കപ്പിന് അരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കോരിക്ക് നമ്മൾ ഒരു കോരി ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ അതിന് പാകത്ത ഉപ്പും ഒരു 3 സ്പൂണ് പഞ്ചസാരയും അത് ഇട്ടാലാണ് നമ്മളെ വെള്ളപ്പം അടിപൊളിയാവല് കേട്ടോ. അപ്പം നമ്മൾ ഈ തേങ്ങയും ചോറും അരിയൊക്കെ അടിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ 3 സ്പൂണ് പഞ്ചസാരയും അതേ സ്പൂണിൽ നമ്മൾ 1 സ്പൂണ് ഉപ്പും, നമ്മൾ പാകത്തിനുള്ള ഉപ്പ് അതേ സ്പൂൺ തന്നെ ഇടാൻ പറ്റൂല കേട്ടോ. നമുക്ക് ഇനി ഇതിനെക്കാട്ടിയും കുറച്ചാണെങ്കിൽ നിങ്ങൾ അരിയൊക്കെ അരയ്ക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ച് കുറയ്ക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തേങ്ങ പൊട്ടിച്ചപ്പം കുറച്ച് എന്താണ് തേങ്ങാ വെള്ളം ഉണ്ടായിന് കേട്ടോ. അത് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം അതും അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് പിന്നെ പാകത്തിന് നല്ല ലെവലിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ടൊന്നും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. അപ്പം നിങ്ങൾ വിചാരിക്കേണ്ടത് ഈ മിക്സിയിൽ നിറയെ ഉണ്ടല്ലോ ഇത് അടിയോന്ന്. അപ്പം ഞാൻ എൻ്റെ ഒരു മിക്സിൻ്റെ ഒരു കണക്കാണ് കേട്ടോ ഈ ആ അളക്ക് അരിയൊക്കെ. അപ്പം ഞാൻ ഒരു മുറി തേങ്ങയും ഒരു കോരി ചോറും പിന്നെ ഒരു പാകത്തിന് ഉപ്പും 3 സ്പൂണ് പഞ്ചസാരയും ഇട്ടുകാണ്ട് നമ്മളിതാ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇതാ നല്ല അരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഒന്നും നോക്കണ്ട കേട്ടോ, നിങ്ങൾ നിങ്ങളെ പാകത്തിന് വെള്ളപ്പത്തിൻ്റെ അരിയും തേങ്ങയൊക്കെ ഇടുക. അതിൻ്റെ കൂടെ അരയ്ക്കുമ്പം ഉപ്പും പഞ്ചസാരയും ഇടുക കേട്ടോ. ഒരു 3 സ്പൂണ് പഞ്ചസാര, അരി കുറയുകയാണെങ്കിൽ ഒരു 2 സ്പൂൺ പഞ്ചസാര ഒക്കെ ഇടുക, അതിനനുസരിച്ച് കുറയ്ക്കുക കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയും ഉപ്പും ഇട്ട് കഴിഞ്ഞാൽ അടിക്കുമ്പോൾ നമ്മളെ വെള്ളപ്പൊരപ്പക്കാരോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതിങ്ങനെ നല്ല നമ്മൾ ഹോട്ടലിലൊക്കെ ഉള്ള മാതിരത്തെ വെള്ളപ്പം കണ്ട് കിട്ടും. പിന്നെ ഇതാ നമ്മൾ വെള്ളപ്പമൊക്കെ അരിച്ച് അവിടെ സെറ്റാക്കി അങ്ങോട്ട് നീക്കി. പിന്നെ ഇതാ രാവിലെ തന്നെ ഇങ്ങോട്ട് നീക്കിട്ടോ. അപ്പം നേരം വെളുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളപ്പം അരിച്ച് വെള്ളപ്പത്തിൻ്റെ മാവ് അരിച്ച് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കണം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടാണ് ഞാനത് അങ്ങോട്ട് നീക്കി വെച്ച്. പിന്നെ ഇതാ നമ്മൾ രാവിലെ തന്നെ ഇങ്ങോട്ടും നീക്കിയിട്ടുണ്ട്. പിന്നെ എന്നിട്ടും ഇതാ നല്ലോണം ഇളക്കിക്കാണ്ടാണ് നമ്മൾ വെള്ളപ്പം ചുടേണ്ടത് കേട്ടോ. എന്നാലാണ് ഒന്നും കൂടെ നന്നാവുള്ളൂ. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മളെ വെള്ളപ്പം ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഉണ്ടാക്കുക. അപ്പം ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ നമുക്കൊരു നല്ല ഉരുളക്കിഴങ്ങിൻ്റെ ഒരു is to കറി കേട്ടോ. അപ്പം കുറുമക്കറി, is to കറി എന്നൊക്കെ പറയില്ലേ, അത് ഏകദേശം അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളപ്പമൊക്കെ കണ്ടില്ലേ, ഇതിലൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിലൊന്നും അങ്ങനെ വൃത്തിയായിട്ടൊന്നും ഇങ്ങോട്ട് കാണുന്നില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരൊക്കെ ഒന്ന് അരച്ച് നോക്കുക. ഉപ്പും പഞ്ചസാരയൊക്കെ ഇടാത്തവരൊക്കെ ഒന്ന് തലേന്നേ അരി അരയ്ക്കുമ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കട്ടോ. അപ്പം നന്നാവുമോ എന്നൊക്കെ ഒന്ന് നോക്കുക. ഇനി നമുക്ക് അതിലേക്ക് ഉണ്ടാക്കാൻ പോകുന്ന ഒരു നല്ല അടിപൊളി സിമ്പിളായിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ നമുക്ക് പാകത്തിന് പച്ചമുളകും, പിന്നെ നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അരിഞ്ഞിട്ടാണ് ഒന്നിച്ചിട്ടത്. 2 ഉള്ളി, ഒരു തക്കാളി, ഒരു വലിയുള്ളി, പിന്നെ പാകത്തിന് പച്ചമുളക്, പിന്നെ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും. ഓവറായിട്ടില്ല കേട്ടോ വെളുത്തുള്ളിയും ഇഞ്ചി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ടുകൊണ്ട് ഞാൻ ആദ്യം വറവിട്ട് പിന്നെ കടുകിട്ട് പിന്നെ അതിലേക്ക് ഒരു കുറച്ച് കരിവേപ്പില ഇട്ടുകൊണ്ട് നല്ലോണം അതിലേക്ക് നമ്മളിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പ് ഇട്ടുകാണ്ട് നമ്മളതൊന്ന് മൂന്നാല് വിസിലടുപ്പിച്ചാൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടോ. നമ്മൾ ഇസ്റ്റ് കറിയാണ് കേട്ടോ നമ്മളെ വെള്ളപ്പത്തിനൊക്കെ. അപ്പോൾ പലരും പല കോലത്തിലാണ് ഉണ്ടാക്കുക, ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. പിന്നെ നമ്മൾ ഇതിലേക്ക് ലേശം തേങ്ങാപ്പാലാണ് കേട്ടോ അധികം ആൾക്കാരൊക്കെ ഒഴിക്കുക. അത്ര മതി, തേങ്ങാപ്പാൽ മതി. പക്ഷേ ഇവിടെ ഇങ്ങനത്തെ കറിയൊക്കെ ആയാൽ നല്ലോണം കറി വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ എടുക്കാതെ കുറച്ച് തേങ്ങ നല്ലോണം അരിച്ചിട്ടോ. അപ്പം അതിലേക്ക് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ചെറിയുള്ളിയും വലിയ ജീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനതൊന്നും അങ്ങനെ കാണിക്കാത്തത്. നമ്മൾ തേങ്ങ നമുക്ക് ആവശ്യമുള്ള തേങ്ങയും പിന്നെ അതിലേക്ക് ചെറിയുള്ളിയും വലിയ ജീരകം നുള്ളിട്ടുകാണ്ട് നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈസ്റ്റ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ വെള്ളപ്പത്തിന് നല്ല അടിപൊളിയായിരിക്കും ഈ ഇതുപോലത്തെ ഒരു കറി. പിന്നെ നമ്മൾ ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മളെ കറീൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടോ. അപ്പം നമ്മളെ വെള്ളപ്പും ഈസ്റ്റ് കറിയും എല്ലാം കൂട്ടി നമ്മൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ രാവിലത്തെ കഴിച്ച്. അപ്പം നമ്മളെ വീഡിയോ എത്രക്കുള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.